ഹായ്, അപ്പോൾ ഇന്നേ ഒരു പാലുകാച്ചിന് പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിലെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണേ. അപ്പോൾ പോയിട്ട് വരാം. അപ്പോൾ ഇത് അനിയത്തിയാണ് കേട്ടോ. അനിയത്തി എന്ന് പറയുമ്പോൾ പപ്പായുടെ അനിയൻ്റെ മോളാണ്. ഞാനും പപ്പായും ഇവളും പിന്നെ ഇവളുടെ മമ്മിയും വല്യമ്മയുമാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളത് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇത് ഞങ്ങളുടെ കുടുംബമാണ്. കുടുംബത്തിൽ അമ്മച്ചിയുണ്ട്, പപ്പയുടെ വേറൊരു അനിയൻ്റെ വൈഫുണ്ട്. അവരൊന്നും വരുന്നില്ല. അപ്പോൾ ഇവിടുന്നാണ്ട് കൊച്ചമ്മയും കയറ്റി, അവിടുന്ന് വല്യമ്മയും കയറ്റിക്കൊണ്ട് ഞങ്ങൾ പോവാണ്. ഈ വഴി നമ്മുടെ വീട്ടിലേക്ക് പോകാനുള്ള വേറൊരു വഴിയാണ്. വണ്ടിയൊന്നും പോയില്ല, പള്ളിയുടെ മുറ്റത്തൂടെ അങ്ങ് പെട്ടെന്ന് ഇറങ്ങാം. ഇതെന്ന് പറയുന്നത് ഇപ്പോഴത്തെ പള്ളിയാണ്. പുതിയ പള്ളി അപ്പുറത്ത് പണിതുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പം ആ പള്ളി പൊളിച്ചിട്ട് ഇവിടാണ് ആരാധന നടത്തുന്നത്. ഇതെന്ന് വെച്ചാൽ കോൺവെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ സിസ്റ്റേഴ്സൊക്കെ താമസിക്കുന്ന വീടാണ്. അപ്പോൾ അവിടെ അതിൻ്റെ വലിയ മതിൽക്കെട്ടാണ് കേട്ടോ ഇത്. അങ്ങനെ ദാ ഞങ്ങൾ പോവാണ്. ഇതാണ് നമ്മുടെ ബസ് സ്റ്റോപ്പ്. ഇത് നമ്മൾ കുരിശുമൂട് എന്നാണ് പറയുന്നത് കേട്ടോ. നമുക്കണ്ട് ഈ ഒരു സ്ഥലത്തോട്ടാണ്, ഈ ഒരു വഴിക്കാണ് പോകേണ്ടത്. പക്ഷെ നമ്മളിപ്പം ഇങ്ങോട്ടാണ് പോകുന്നത്. എന്തിനാണെന്ന് ചോദിച്ചാൽ ബാ, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ അടുത്തെല്ലാം പള്ളികളാണ് കേട്ടോ. കുറേ പള്ളികളുണ്ട്. ഇത് ശാലോ മാർത്തോമ ചർച്ചാണ്. പെട്രോൾ പമ്പിലെത്തിയിരിക്കുകയാണ്. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. പെട്രോൾ അടിക്കാനാട്ടോ. പെട്രോൾ ഇല്ലാതെ വണ്ടി പോയില്ലല്ലോ. അങ്ങനെ ദാ അവിടുന്ന് നമ്മൾ തിരിച്ച് നമ്മൾ ആദ്യം കണ്ട അതേ വഴി കൂടെ തന്നെ തിരിച്ച് കുരിശുമൂടും കഴിഞ്ഞ് തിരിച്ച് പോവാണ്. ഇത് ക്രഷറാണ്, മെറ്റലൊക്കെ ക്രഷ് ചെയ്യുന്ന സ്ഥലം. അപ്പോൾ ഇത് TSA granites and crusher metal എന്നാണ് എൻ്റെ പേര്, മാങ്കൂട്ടം. അടുത്ത് തന്നെ പപ്പടക്കടയുണ്ട് കേട്ടോ. പപ്പടമൊക്കെ ഉണക്കി വെക്കുന്ന സ്ഥലം. അപ്പോഴേ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്കൊന്ന് ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലം എന്ന് വെച്ചാൽ പത്തനാപുരം ആ സൈഡാണ്. അപ്പോൾ പത്തനാപുരം എത്തിയിട്ട് ഞാൻ പറയാം എങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. ഇത് ഏഴംകുളമാണ്. ഏഴംകുളത്ത് അത് ലെഫ്റ്റിലോട്ട് പോയാൽ അടൂർ, നേരെ പോയാൽ പത്തനംതിട്ട. നമ്മൾ പോകുന്നത് പത്തനാപുരം സൈഡിലോട്ട്. നമുക്ക് പത്തനാപുരത്തല്ല പോകേണ്ടത്, പത്തനാപുരത്തു നിന്നും കുറച്ചുകൂടെ പോകണം, കറവൂർ എന്നൊക്കെ പറയും. ദാ ഇവിടെ തന്നെ ന്യൂമാൻ്റെ സ്കൂളുണ്ട്, ന്യൂമാൻ സെൻട്രൽ സ്കൂള്, മങ്ങാട്. പിന്നെ ദാ ഇതാണ് ഇളമണ്ണൂർ. ഇളമണ്ണൂറാണ് ഫേമസ് ആയിട്ടുള്ള മരുതിമൂട് പള്ളിയുള്ളത്. ഇവിടെ എല്ലാവർക്കും അറിയാമായിരിക്കും, കാരണം കുറേ ആൾക്കാർ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പള്ളിയാണിത്, മരുതിമൂട് പള്ളി. വാഹനമൊക്കെ നമ്മൾ ഓടിക്കുന്ന ടൈമിൽ വളരെ കെയർഫുള്ളായിരിക്കണം. ഒരുപക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് തെറ്റൊന്നും വന്നില്ലെങ്കിൽ പോലും മറ്റൊരാളുടെ ഭാഗത്തുനിന്ന് തെറ്റ് വരാൻ നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അവരും ധൃതി പിടിച്ച് ഓടിക്കുന്ന സമയമാണ്. ഈ ഒരു പുള്ളിക്കാരൻ നമുക്ക് സൈഡ് തരുന്നതേ ഇല്ലായിരുന്നു കേട്ടോ ഓവർടേക്ക് ചെയ്യാനായിട്ട്. ആ സമയത്താണ് ലെഫ്റ്റിൽ കൂടെ ഒരാൾ ഓവർടേക്ക് ചെയ്തത്. പെട്ടെന്ന് അപകടം വരെ സംഭവിക്കുന്ന കാര്യമാണ്. കാരണം നമ്മൾ പെട്ടെന്നൊന്ന് ഇടത്തോട്ട് തിരിച്ചാൽ ആ പുള്ളിക്കാരനെ ഇടിക്കും. അപ്പോൾ വളരെ സൂക്ഷിച്ചൊക്കെ വാഹനം ഓടിക്കുക. അപ്പോൾ നമ്മൾ പത്തനാപുരം എത്തി, കല്ലുംകടവ്. അപ്പോൾ നമ്മൾ നേരെയാണ് പോകുന്നത് പുനലൂർ റോഡ്. ബസ് തിരിഞ്ഞില്ലേ, ആ റോഡ് കുന്നിക്കോട് ആവണീശ്വരമൊക്കെ പോകുന്ന റൂട്ടാണ്, കൊട്ടാരക്കരയൊക്കെ പോകുന്ന റൂട്ടാണ്. നമുക്ക് നേരെയാണ് പോകേണ്ടത്. ഇത് ചെങ്കോട്ട അല്ലെങ്കിൽ പുനലൂർ റോഡാണ്.
അലിമുക്കെത്തി. നേരെ പോയാൽ പുനലൂർ. നമ്മളപ്പോൾ ലെഫ്റ്റിലോട്ട് തിരിഞ്ഞു നമുക്ക് ആ വഴിയാണ് പോകേണ്ടത്. അതാണ് അലിമുക്ക് ജംഗ്ഷൻ. ഇനിയിപ്പം റോഡൊക്കെ അത്ര ക്ലിയർ അല്ല, കാരണം എല്ലാം ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞായി കിടക്കുന്ന അല്ലെങ്കിൽ പണിയാനുള്ള ആ ഒരു രീതിയിൽ കിടക്കുന്ന റോഡാണ്. ഇത് ഹെൽത്ത് സെൻ്റർ ആട്ടോ, പിറവന്തൂറാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇതെന്ന് പറയുന്നത് കേരള ഗവൺമെൻറ്റിൻ്റെ ഫാമിംഗ് കോർപ്പറേഷൻ്റെ ഒരു ഓഫീസോ അല്ലെങ്കിൽ ഒരു കമ്പനിയാണ്. ഇനിയിപ്പോൾ നമ്മൾ കാടിനുള്ളിലേക്ക് പ്രവേശിക്കുക. കാടിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന പറയുമ്പം ഇത് ഫോറസ്റ്റ് ഏരിയ ആണ്. കറവൂർ ആ ഒരു സ്ഥലം ഫോറസ്റ്റ് ഏരിയ ആണ് ഫുള്ളായിട്ട്. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കുന്നവരാണെങ്കിൽ നല്ല അടിപൊളി സീനറീസാണ് കാണാനായാലും നല്ല എന്താണ് പറയുന്നത് ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇവിടെയൊക്കെ കണ്ട ഒരു സൈഡിൽ വീടും അടുത്ത സൈഡിൽ ഇങ്ങനെ കാടൊക്കെ ആയിട്ടാണ്. കുറച്ചുകൂടെ അകത്തോട്ട് പോയാൽ ഫുള്ളി കാടാണ്. ഇവിടെയൊക്കെ കണ്ട് മൃഗങ്ങളൊക്കെ ഇറങ്ങുന്നതെന്ന് വെച്ചാൽ ആനകളും അങ്ങനെയൊക്കെ. കേരള വനംവകുപ്പിൻ്റെ അറിയിപ്പൊക്കെ ഉണ്ട്, മാലിന്യങ്ങൾ നിക്ഷേപിക്കരുത്, പിന്നെ കാടിനുള്ളിൽ അനധികൃതമായി പ്രവേശിക്കരുത്, അങ്ങനെയൊക്കെ. അങ്ങനെ അനധികൃതമായിട്ട് കാട്ടിൽ പ്രവേശിക്കുകയോ അല്ലെങ്കിൽ മാലിന്യം നിക്ഷേപിക്കുകയോ ചെയ്താൽ അത് ശിക്ഷാർഹമാണെന്നുള്ള ബോർഡാട്ടോ വെച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. രണ്ട് സൈഡിലെ മരങ്ങളിങ്ങനെ ഇടതൂർന്ന് നമുക്കുള്ള റോഡിലിങ്ങനെ പന്തൽ പോലെ ഇങ്ങനെ നിൽക്കുന്ന രീതിയിൽ ഭയങ്കര നല്ല രസമായിരുന്നു കാണാനൊക്കെ ആയിട്ട്. നമുക്ക് സമയമുണ്ടെങ്കിൽ ഇറങ്ങി ഇന്ന് ഫോട്ടോ എടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാം. അങ്ങനെ ഇതാ നമ്മൾ കറവൂർ എത്തി. ഈ ഒരു ജംഗ്ഷൻ്റെ പേര് കറവൂർ എന്നാണ്. നമുക്കിനി റൈറ്റിലോട്ടാണ് പോകേണ്ടത്. അങ്ങനെ കറവൂർ ജംഗ്ഷനിൽ നിന്ന് ഫ്രണ്ടിലോട്ട് വന്നു. അപ്പോൾ ദാ ഈ കാണുന്നതാണ് കേരള ഫോറസ്റ്റ് ചെക്കിൻ സ്റ്റേഷൻ. ദാ ഇവിടെ തന്നെ Kerala forest department southern circle എന്നൊക്കെ ഇങ്ങനെ ബോർഡ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് അക്വഡക്റ്റിന് മുകളിൽ കയറാൻ പറ്റും. നമുക്ക് വേറൊരു വഴിയാണ് അതിൽ പോകാനായിട്ട്. അപ്പോൾ ഇതിൽ വരുമ്പോൾ തന്നെ ഭയങ്കര നോസ്റ്റുമാണ് കേട്ടോ. ഭയങ്കര പണ്ടത്തെ ഓർമ്മകളാണ്. എന്ന് വെച്ചാൽ പണ്ട് ഇതിലേ പോകുന്ന സമയത്ത് ഞാനും പപ്പായൊക്കെ സ്കൂട്ടിയിലാണ് പോയിക്കൊണ്ടിരുന്നത്, സ്കൂട്ടറിലാണ്. അപ്പോൾ ആ ടൈമിൽ ഇതിൻ്റെ ഈ താഴെ ഇങ്ങനെ വലിയ തേനീച്ച കൂടുണ്ടായിരുന്നു. ഇങ്ങനെ തേനീച്ച ഇങ്ങനെ കൂട് വെച്ച് കൂട് വെച്ച് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. ഇതിലൂടെ പോകുമ്പോൾ പണ്ടത്തെ പല പല ഓർമ്മകളും അയവിറക്കാൻ പറ്റും. എന്ന് വെച്ചാൽ പണ്ട് നമ്മൾ സ്കൂട്ടറിൽ പോകുന്ന സമയത്ത് ഇങ്ങനെ ഏറ്റങ്ങളൊക്കെ ഉണ്ട്. ഏറ്റം ഇങ്ങനെ കയറുന്ന സമയത്ത് അപ്പോഴാ വണ്ടി അങ്ങ് ഓഫായി പോകും. അപ്പോൾ നമ്മളിറങ്ങി ഇങ്ങനെ തള്ളി കൊടുക്കണം. അപ്പോൾ ആ ഒരു ഓർമ്മയൊക്കെ എനിക്ക് നല്ലതുപോലെ ഉണ്ട് ഈ ഒരു സ്ഥലത്തൂടെ ഇങ്ങനെ പോകുമ്പം.
അപ്പോൾ ദാ ഇവിടെ വന്യമൃഗങ്ങളുണ്ട്. ആനകളൊക്കെ റോഡ് മുറിച്ച് കടക്കാൻ സാധ്യത ഉണ്ടെന്നൊക്കെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പണ്ട് ഞാൻ വരുന്ന ടൈമിൽ കുരങ്ങനെയും മയിലിനെയൊക്കെ കണ്ടിട്ടുണ്ട്. ആനയൊന്നും കണ്ടിട്ടില്ല. ആനയെ കാണാൻ ഭാഗ്യം. പക്ഷെ കൊച്ചുമ്മ കണ്ടിട്ടുണ്ട് കേട്ടോ. അവർ വണ്ടി ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നു, അതിൻ്റെ ബാക്കിൽ കൂടെ കുറേ ആനക്കൂട്ടങ്ങൾ ഇങ്ങനെ റോഡ് മുറിച്ച് കിടക്കുന്നവർ കണ്ടിട്ടുണ്ട്. പണ്ടൊക്കെ ഇവിടെ വന്നിട്ട് രാത്രിയിൽ തിരിച്ചു പോകാനായിട്ട് ഭയങ്കര പേടിയായിരുന്നു. കാരണം സ്കൂട്ടറിൻ്റെ മുമ്പിലൊക്കെ ആനകളോ അല്ലെങ്കിൽ വല്ല മൃഗങ്ങളോ വന്ന് ചാടിയാൽ പിന്നെ പറയണ്ടല്ലോ. ഇപ്പം ആ പേടിയൊന്നും ഇല്ല കേട്ടോ. കാരണം നമ്മളിങ്ങോട്ട് വളരെ കുറച്ചേ വരുന്നുള്ളൂ, കാരണം തിരക്കുകളാണല്ലോ. അപ്പോൾ ദാ നമ്മൾ ഇവിടെയാണ് നമുക്ക് നമ്മുടെ സ്ഥലം. ശ്രീ മഹാദേവ ക്ഷേത്രം ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ടെമ്പിളാണ്. വലിയകാവ് എന്നാട്ടോ ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് അകത്തോട്ട് കയറുവാണ്. ഇന്ന് അധികം ചൂടില്ലായിരുന്നു, കാരണം കൂരാപ്പൊക്കെയാണ്, മഴ പെയ്യാനുള്ള സാധ്യതയാണ്. ഇപ്പം തന്നെ ചെറുതായി ചാറ്റി ചാറിക്കൊണ്ടിരിക്കുകയാണ്, മഴ പെയ്യാൻ തുടങ്ങുകയാണ്. ഈ കാണുന്നത് ഗവൺമെൻറ് ഹൈസ്കൂളാണ്. അപ്പോൾ ആ ഒരു വണ്ടി നിർത്തി ആ ഒരു സൈഡിലാണ് നമ്മൾ വണ്ടി നിർത്താനായിട്ട് പോകുന്നത്. നമുക്ക് ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ നമ്മൾ വന്നത് പാലുകാച്ചിനാണ്. ആരുടെ പാലുകാച്ചെന്ന് ചോദിച്ചാൽ അമ്മച്ചിയുടെ, അതായത് പപ്പയുടെ അമ്മയുടെ അനിയത്തിയുടെ മോടെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വീട്. ആ ഒരു സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം മഴയായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ മഴ ഓടിയാണ് വീട്ടിലോട്ട് കയറിയത്, കാരണം മഴയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് വീടൊക്കെ ഫുള്ളായിട്ടൊന്ന് കണ്ട്, കുറേ റിലേറ്റീവ്സ് ഉണ്ട്, കുറേ വർഷങ്ങൾക്ക് ശേഷം കാണുന്ന കുറേ റിലേറ്റീവ്സൊക്കെ കണ്ട് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചു. അപ്പോൾ അതാണ് കൊച്ചുമ്മയും വല്യമ്മയും പപ്പായൊക്കെയാണ്. പിന്നെ ഞങ്ങളുടെ അടുത്തൊരു പൂച്ചയെ കണ്ടു. പൂച്ചയ്ക്ക് വയ്യാന്ന് തോന്നുന്നു, ചെവിയൊക്കെ വല്ലാണ്ടിരിക്കുന്നു. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. ഭയങ്കര മഴയൊക്കെ വരുമായിരുന്നു. ഫോറസ്റ്റ് ചെക്കിംഗ് സ്റ്റേഷൻ്റെ അവിടുന്ന് റൈറ്റിലോട്ടാണ് ഇപ്പോൾ തിരിയുന്നത്. നമ്മൾ നേരത്തെ നേരെയായിരുന്നു പോയത് വന്നത്. പിന്നെ നമുക്ക് റൈറ്റിലോട്ട് തിരിയാം. ഈ ഒരു വഴി പോയാലും നേരെ പത്തനാപുരം ചെന്നിറങ്ങാം, എളുപ്പ വഴിയാണ്. പക്ഷേ റോഡ് ഇച്ചിരി മോശമാണ്, പക്ഷേ എന്നാലും കുഴപ്പമില്ല, പെട്ടെന്ന് അങ്ങ് ഇറങ്ങാം. ഈ ഒരു വഴി പോയാൽ ഡയറക്റ്റ് നമ്മൾ അലിമുക്ക് ചാടാതെ പത്തനാപുരം ചെന്നിറങ്ങും. പിന്നെ രണ്ട് സൈഡിലും കടകളും വീടൊക്കെ ഉണ്ടായിരുന്നു, അധികം കാടൊന്നും അല്ലായിരുന്നു. ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിയാൽ മതിയുള്ള രീതിയിലായിരുന്നു കേട്ടോ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. കാരണം നല്ല മഴ വരുന്നുണ്ട്. കൊച്ചുമ്മിയാണെങ്കിൽ കടമ്പനാടാണ് വീട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ സ്കൂട്ടർ കൊണ്ടുവച്ചിട്ടാണ് കൊച്ചുമ്മി കാറിൽ വന്നിരിക്കുന്നത്. അപ്പോൾ മഴ നല്ല ശക്തിയായിട്ട് പെയ്യുന്നതിന് മുമ്പ് തന്നെ കടമ്പനാട് പറ്റണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മഴ ഭയങ്കരമായിരുന്നു. ഇപ്പം തന്നെ സമയം 2:26 ആയിട്ടുള്ളൂ. പക്ഷേ കണ്ടാൽ വൈകിട്ടൊരു 5:30 6 മണിയുടെ ഒരു പ്രതീകമാണ്. അപ്പോൾ ഈ കാണുന്ന കൊണ്ടല്ല, നല്ല ഇരുട്ടായിരുന്നു. സാധാ പോലല്ല കേട്ടോ, നമ്മുടെ ചൂട് അങ്ങോട്ട് കഴിഞ്ഞിട്ട് വരുന്ന മഴയായിരുന്നു. ഭയങ്കര മഴ വെച്ചാൽ ഭയങ്കര മഴ. മഴയുടെ കൂടെ തന്നെ അടിപൊളി ഇടിയും മിന്നലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. റോഡ് പണി ഞാൻ തോന്നുന്നു കേട്ടോ, സൈഡിലൊക്കെ ഇതുപോലത്തെ വണ്ടികളൊക്കെ കിടപ്പുണ്ടായിരുന്നു. റോഡ് പണി ഞാൻ തോന്നുന്നു അവിടെ. ഞങ്ങളൊരു പകുതി എത്തിയില്ല, അതിന് മുമ്പ് തന്നെ മഴ പെയ്യടോ പെയ്യ.
മഴ പകർത്ത് പെയ്യായിരുന്നു കേട്ടോ. നമുക്ക് റോഡ് പോലും കാണാൻ പറ്റാത്ത രീതിയിൽ നല്ല മഴയായിരുന്നു. അങ്ങനെ നമ്മൾ നേരിട്ട് പത്തനാപുരം ഇറങ്ങി, പത്തനാപുരം ചാടി കേട്ടോ. അപ്പം മലിമുക്കൊന്നും പോകാതെ തന്നെ നമ്മൾ ആ കറവൂർ റൈറ്റ് തിരിഞ്ഞ് നമ്മൾ നേരെ പത്തനാപുരത്താണ് വന്നിറങ്ങിയത്. ഇനിയിപ്പോൾ നമ്മൾ പത്തനാപുരത്ത് നേരെ വീട്ടിലോട്ടാണ് കേട്ടോ. കാരണം വീട്ടിലോട്ട് വെച്ചാൽ നമ്മൾ വന്ന വഴി തന്നെ വീട്ടിലോട്ടാണ്, നമ്മൾ എങ്ങോട്ടും തിരിയുന്നൊന്നുമില്ല. അങ്ങനെ നമ്മൾ മാങ്കൂട്ടം എത്തി. മാങ്കൂട്ടത്ത് നിന്ന് കുഞ്ഞുങ്ങളെ പറ്റിക്കാനായിട്ട് 2 ലേസും 2 പാലും ഒക്കെ മേടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ, സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. Okay, bye. Thank you for watching. It's Ancy Jacob.